മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നു. ജനറൽ ആശുപത്രി നഗരസഭ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി നഗരസഭയിലേക്ക് LDF March നടത്തി. അതേസമയം നിർമ്മാണം പൂർത്തിയായി ഒരു വർഷമായിട്ടും മഞ്ചേരി മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ഇലക്ട്രിക്കൽ വർക്കുകൾ പൂർത്തിയാക്കാത്തതിനാലാണ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നീളുന്നത്.
സർക്കാർ ഏജൻസിയായ കിറ്റ്കോയ്ക്കായിരുന്നു ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ചുമതല. 2018-ൽ ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ വർഷം മാർച്ചിൽ പൂർത്തിയാക്കിയതാണ്. പക്ഷേ വർഷം ഒന്ന് പിന്നിട്ടിട്ടും ഓഡിറ്റോറിയം ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ഇലക്ട്രിക് പ്ലംബിംഗ് വർക്കുകൾ പൂർത്തിയാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതിനായി 4 തവണ ടെൻഡർ വിളിച്ചെങ്കിലും ഇതുവരെ കരാറിലെത്താനും സാധിച്ചിട്ടില്ല. നിലവിൽ ടെൻഡർ നടപടികളും അനിശ്ചിതത്വത്തിലാണ്. ഇതോടെ 3 നില ഓഡിറ്റോറിയ സമുച്ചയമാണ് ഉപയോഗശൂന്യമായി തുടരുന്നത്. ഓഡിറ്റോറിയം ഇല്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിലെ പരിപാടികളടക്കം ലക്ഷങ്ങൾ ചെലവാക്കിയാണ് പുറത്തു വച്ച് സംഘടിപ്പിക്കുന്നത്. ഓഡിറ്റോറിയം എന്ന് തുറന്നു കൊടുക്കുമെന്നതിൽ അധികൃതർക്കും വ്യക്തതയില്ലാതെ വന്നതോടെ കോടികൾ ചെലവാക്കി നിർമ്മിച്ച ഓഡിറ്റോറിയം കാട് കയറുന്ന അവസ്ഥയിലാണ്. അതേസമയം മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള വിവാദവും ചൂടുപിടിക്കുന്നുണ്ട്. ജനറൽ ആശുപത്രി സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണെന്ന് ചൂണ്ടിക്കാട്ടി LDF Manjeri മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതോടെ സംഘർഷമായി. പോലീസിനെ മറികടന്ന് പ്രവർത്തകർ നഗരസഭയ്ക്ക് അകത്തു കയറിയും പ്രതിഷേധിച്ചു. വിഷയത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് UDFും ഒരുങ്ങുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.